ഒമർ ലുലു ചിത്രമായ Oru Adaar Love ഇലെ പുതിയ ഗാനമെത്തി. എടി പെണ്ണെ Freak Penne എന്ന് തുടങ്ങുന്ന ഗാനമാണ് പുറത്തു വന്നത്. സത്യജിത്ത്, നീതു നടുവത്തേട്ട് എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നതും. സത്യജിത്തിന്റെ വരികൾക്ക് ഷാൻ റഹ്മാൻ ഈണം പകരുന്നു. ചിത്രത്തിൻ്റെതായി നേരത്തെ പുറത്തുവന്ന മാണിക്യമലരായ പൂവി എന്ന ഗാനം വൻ ഹിറ്റായി മാറിയിരുന്നു. ഇത് ഇറങ്ങി ഏറെ നാളുകൾക്ക് ശേഷമാണ് പുതിയ ഗാനം ഇറക്കുന്നതും. എന്നാൽ ഗാനം ഇറക്കി മണിക്കൂറുകൾക്കകം യൂട്യൂബിൽ എഴുപതിനായിരം ഡിസ്ലൈക്കുകൾക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. പതിനായിരത്തിൽ താഴെയാണ് ഈ ഗാനത്തിന് ലൈക്ക് കിട്ടിയിരിക്കുന്നതും. ഡിസ്ലൈക്കുകളൊന്നും ഇവിടെ നിൽക്കില്ല എന്ന തരത്തിലുള്ള സൂചനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നതും. വരികൾ മനസ്സിലാവുന്നില്ലെങ്കിലും തട്ടിക്കൂട്ടിയ വരികളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് പരാതി. ഇംഗ്ലീഷ് മലയാളം കൂട്ടിച്ചേർത്താണ് വരികൾ തയ്യാറാക്കിയിരിക്കുന്നതും. കൂടാതെ തെലുങ്ക് ചിത്രങ്ങളെപ്പോലെ നിറം വാരി വിതറൽ മാത്രമാണ് പാട്ടിലുള്ളതെന്നും ചിലർ കമന്റ് ചെയ്തു. വയലാർ എഴുതുമോ ഇതുപോലെ എന്ന് പറഞ്ഞ് കളിയാക്കിയവരും ഉണ്ട്. കമന്റുകൾ മുഴുവനും അങ്ങനെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതും. സ്കൂൾ പശ്ചാത്തലത്തിലുള്ള കഥയാണ് ചിത്രം പറയുന്നത്. പ്രമുഖ താരങ്ങൾ അഭിനയിക്കുന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണങ്ങളും ഒരുക്കിയിരിക്കുന്നത് സാരംഗ് ജയപ്രകാശും ലിജോ പനാടനും ചേർന്നാണ്. സിനു സിദ്ധാർത്ഥ് ഛായാഗ്രഹണവും അച്ചു വിജയൻ ചിത്ര സംയോജനവും നിർവഹിച്ചിരിക്കുന്നു. ഔസേപ്പച്ചൻ മൂവി ഹൗസിന്റെ ബാനറിൽ ഔസേപ്പച്ചൻ വാളക്കുഴിയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നതും. മ്യൂസിക് ട്വന്റി ഫോർ സെവൻ ആണ് ഒഫീഷ്യൽ മ്യൂസിക് പാർട്ട്ണറും.